കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് avil വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് Snacks അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു cup അളവിൽ അവിലും ഒരു പത്ത് പന്ത്രണ്ട് ചുള ചുവന്നുള്ളിയും രണ്ട് മുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുടെ എണ്ണം അനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നല്ലവണ്ണം തന്നെ പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചുവന്നുള്ളിയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് ഒരുപാടൊന്നും മൂത്ത് വരണ്ട, ചെറുതായിട്ട് ഒന്ന് വഴണ്ട് വന്നാൽ മതി. ആ നിറമൊക്കെ ഒന്ന് മാറി വന്നുവെച്ചാൽ മതി. അങ്ങനെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം, പക്ഷേ ഇതൊക്കെ ഇടുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. ഇനി കുറച്ച് നിറത്തിനും മണത്തിനുമൊക്കെ ആയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കി ആ പൊടിമണം, ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ച രണ്ട് മുട്ട ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലവണ്ണം തന്നെ ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ചിക്കി എടുത്ത് ഒരു വെള്ളമൊന്നും ഒരുപാട് അങ്ങ് പോവാത്ത രീതിക്ക്, ഒത്തിരി ഡ്രൈ ആകാത്ത രീതിക്ക് ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന avil ഇതിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണോളം പാല് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന അവലിൻ്റെ ആ കനം പോലിരിക്കും. ഇതിപ്പം തീരെ നൈസായിട്ടുള്ള അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കനം കട്ടിയുള്ള അവലാണെങ്കിൽ പാലിൻ്റെ അളവും കൂടെ കുറച്ച് കൂടും കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ Tasty ആയിട്ടുള്ള പലഹാരം തന്നെയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.